വിശുദ്ധ കൂദാശ കർമ്മവും ഇന്നിപ്പോൾ സമ്മേളനവും നടത്തപ്പെടുകയാണ്. ഈ അവസരത്തിൽ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള അതിയായ സന്തോഷം രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ നാടിന് വളരെയധികം ഐശ്വര്യമുണ്ടായതുപോലെയാണ് ഈ ഒരു പള്ളിയുടെ കൂദാശ കർമ്മത്തിലേക്ക് ഇപ്പോൾ എത്തിപ്പെടുമ്പോൾ നമുക്ക് തോന്നുക. മനോഹരമായ ഒരു ദേവാലയം. ഇതുവഴി പോകുന്ന ഏതൊരു വിശ്വാസിയുടെയും മനസ്സിൽ വലിയ അഭിമാനവും അതോടൊപ്പം തന്നെ വലിയ സന്തോഷവും ഇത് പ്രദാനം ചെയ്യുന്നു എന്നുള്ളതിൽ സംശയമില്ല. നമ്മുടെ എല്ലാവരുടെയും ആത്മീയ യാത്രയിൽ കൂടുതൽ കരുത്താർജിക്കുവാനും ദൈവത്തിങ്കലേക്ക് അടുക്കുവാനും വേണ്ടിയതായ മറ്റൊരു അവസരം കൂടി ദേവാലയം പ്രദാനം ചെയ്യുകയാണ്. അഭിവന്ദ്യ തിരുമേനി ഈ ദേവാലയത്തിൻ്റെ പ്രസക്തിയെ സംബന്ധിച്ചും ദേവാലയം എത്രത്തോളം മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചെല്ലാം സവിസ്തരം പ്രതിപാദിക്കുകയുണ്ടായി. നമ്മുടെ ഈ നാട് എന്നും എക്കാലവും ഒരുപാട് പ്രയാസങ്ങളെ അഭിമുഖീകരിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്തിട്ടുണ്ട്, ഒട്ടേറെ നേട്ടങ്ങൾ ആത്മവിശ്വാസത്തിലൂടെ ആർജിച്ചിട്ടുണ്ട്. എല്ലാ കാലഘട്ടങ്ങളിലും ആ വിധത്തിലുള്ള നാനാവിധ കാര്യങ്ങൾക്ക് നമ്മളെയെല്ലാം മുൻപോട്ട് നയിച്ചിട്ടുള്ളത് ആരാധനാലയങ്ങളാണ്. ആ വിധത്തിൽ ഈ നാടിൻ്റെ ഐശ്വര്യമായി എക്കാലവും വർദ്ധിക്കുന്നതിന് ഈ ആരാധനാലയം വഴിവെക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും ചാത്തമറ്റം നിവാസികൾക്ക് മാത്രമല്ല, paingottoor പോത്താനിക്കാട് ഈ രണ്ട് ഗ്രാമപഞ്ചായത്തുകൾ, അതോടൊപ്പം ഈ പരിസര പ്രദേശങ്ങളിലുള്ള മുഴുവൻ ആളുകളും ഈ അവസരത്തിൽ വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. നല്ല നിലയിൽ തന്നെ ഈ ദേവാലയം കാത്തു പരിപാലിച്ചു പോകുന്നതിന് വേണ്ടി സർവേശ്വരനായ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മനുഷ്യർ ഏറ്റവും കൂടുതൽ സൗകര്യങ്ങൾക്ക് നടുവിൽ ജീവിക്കുന്ന ഒരു കാലഘട്ടമാണ്. അത്യാധുനിക സാങ്കേതിക വിദ്യയുടെയൊക്കെ എല്ലാ തരത്തിലുമുള്ള സാധ്യതകളെ നമ്മൾ നല്ലവണ്ണം പ്രയോജനപ്പെടുത്തുന്നു. പുതുതലമുറയെ സംബന്ധിച്ചിടത്തോളം മത്സരാധിഷ്ഠിതമായ ഈ കാലഘട്ടത്തിൽ അവസരങ്ങൾ നല്ല വിധത്തിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ലോകത്തിന് മുമ്പിൽ വലിയ മാതൃകകൾ സൃഷ്ടിച്ചുകൊണ്ടൊക്കെ നമ്മുടെ ചെറുപ്പക്കാർ മുന്നോട്ട് പോകുന്ന കാലഘട്ടമാണ്. ലോകമൊരു ഗ്രാമമായി മാറിയ, അല്ലെങ്കിൽ ആ ഒരു തരത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും ഉയർന്നു നിൽക്കുന്ന കാലഘട്ടമാണ്. പക്ഷേ അറിവ് കൂടുന്തോറും സൗകര്യങ്ങൾ വർദ്ധിക്കുന്തോറും സാമൂഹിക വിപത്തുകളുടെയും വലിയ തോതിലുള്ള തെറ്റുകളുടെയും ഒക്കെ ഒരു കാലഘട്ടം കൂടിയാണ്. നിയമവ്യവസ്ഥിതി എല്ലാവരും ആദരിച്ച് അംഗീകരിച്ച് മുൻപോട്ട് പോകുമ്പോഴും ആ നിലയിൽ വലിയ വെല്ലുവിളികളെയൊക്കെ നേരിടുന്നുണ്ട്. പക്ഷേ ഇതിലെല്ലാം അപ്പുറത്ത് ഈ കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് സമചിത്തതയോടുകൂടി ഏകാഗ്രതയോടുകൂടി നല്ല ഒരു നാടിനു വേണ്ടി, നല്ല ഒരു സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള പ്രയത്നത്തിൽ നമ്മളെല്ലാവരെയും സഹായിക്കുന്നത് ആത്മീയമായ ആ ഉൾബലമാണ്. തീർച്ചയായിട്ടും ആത്മീയതയിലേക്ക് കൂടുതൽ അടുക്കുവാൻ, അതുവഴി മാനസികമായി കരുത്താർജിക്കുവാൻ, അതുവഴി ആത്മവിശ്വാസവും ആത്മധൈര്യവും നിലനിർത്തിക്കൊണ്ട് എല്ലാ കാര്യങ്ങളെയും മുന്നിൽ നിർത്തി മുമ്പോട്ട് പോകുവാനൊക്കെ നമുക്ക് സാധിക്കണം. അതിനെല്ലാം വലിയ അവസരങ്ങൾ നൽകുന്ന ഈ ദേവാലയം നല്ല നിലയിൽ ഇവിടെ പണി കഴിക്കപ്പെടുമ്പോൾ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകളെയും ഈ അവസരത്തിൽ അവർക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. വികാരി അച്ഛനും സഹപ്രവർത്തകർക്കും അതോടൊപ്പം ഓർത്തഡോക്സ് സഭയുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങളിലെല്ലാം എത്തിച്ചേർന്ന എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.